തറാവീഹിന് ഈജിപ്തിൽ നിന്ന് ഒന്നാം റാങ്ക് കിട്ടിയ ഹാഫിളിന്റെ ഖിറാഅത്ത് വെച്ചിട്ട് നല്ല നീണ്ട നിസ്കാരം. ആളുകൾ വിചാരിക്കും അലംതറ കൈഫ് ഓതിയിട്ട് വേഗം നിസ്കരിച്ചാലാണ് ക്ഷീണമില്ലാതിരിക്കുക. ആ സ്പീഡിൽ നിസ്കരിക്കുമ്പോഴാണ് ക്ഷീണം വരിക. ഖുർആൻ കേട്ട് ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ എത്ര നിന്നാലും യാതൊരു മടുപ്പും വരില്ല. അതുകൊണ്ട് നമ്മുടെ മസ്ജിദുകളിലൊക്കെ ഹാഫിദുകളെ ഇമാമാക്കി നിർത്തിക്കൊണ്ട് ഖുർആൻ ഖതമ് തീർക്കുന്ന രീതി ഉണ്ടാകണം. വേറെ ഒരു ഇമാമ്, പണ്ടേയുള്ള ഇമാമുണ്ടെങ്കിൽ ആ ഇമാം അവിടെ ഉണ്ടായിക്കോട്ടെ, അഞ്ചു വക്തിലും അയാൾ ഇമാമത്ത് നിൽക്കട്ടെ. തറാവീഹിന് മാത്രം ഒരു ഹാഫിദിനെ ഇമാമത്ത് നിർത്തുക. ദുബൈ ഔഖാഫ്, അബുദാബി ഔഖാഫ് ബന്ധപ്പെട്ടു. അങ്ങനെ കേരളത്തിൽ അവർ വന്ന് ഇന്റർവ്യൂ ചെയ്തു. ഇരുന്നൂറ് ഹാഫിദുകളെ കൊണ്ടുപോയി. നൂറ്റി നാൽപ്പത് പേരും മർക്കസിൽ നിന്ന് പോയ ഹാഫിദുകളായിരുന്നു. നമ്മുടെ നാട്ടിൽ ഹിഫാദുകൾ, ഹിഫ്ള് മദ്രസകൾ ഇഷ്ടം പോലെ ഉണ്ട്. നാട്ടുകാർ പറയും നമുക്ക് ഇവിടെ ഹിഫ്ളുൽ ഖുർആൻ തുടങ്ങണം. എന്തിനാ? അത് എന്തെങ്കിലും ഒരു സ്ഥാപനം വേണം. പണ്ട് ദർസ് ഉണ്ടായിരുന്നു, പിന്നെ യത്തീംഖാന ഉണ്ടായിരുന്നു, ഇപ്പൊ ഹിഫ്ള് തുടങ്ങാം. ഹിഫ്ള് തുടങ്ങണം എന്ന് പറയുന്ന ആളുകൾ ഒരു ഹാഫിദിനെ പള്ളിയിൽ ഇമാമത്ത് നിർത്താൻ അത് ക്ഷീണമാണ് എന്ന് പറഞ്ഞ് പിന്നിൽ നിൽക്കും. പിന്നെന്തിനാ ഹാഫിദാക്കുന്നത് ആളുകളെ? ഹാഫിദിങ്ങൾക്ക് ആകെയുള്ളൊരു സ്കോപ്പ് റമദാൻ മാസത്തിൽ ഹിഫ്ള് ചെയ്തുകൊണ്ട് ഇമാമത്ത് നിൽക്കുക എന്നതാണ് പ്രധാനമായും. അപ്പൊ നമ്മൾ ഒന്നാമതായി അതിന് ശ്രദ്ധിക്കണം.